പ്രശസ്ത നടൻ അന്തരിച്ചു. നിരവധി നാടകങ്ങളിലും സിനിമകളിലും സീരിയലുകളിലും വേഷമിട്ട നടൻ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടിയാണ് അന്തരിച്ചത്. നൂറിലേറെ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അയാൾ കഥയെഴുതുകയാണ്, ഭൂമിഗീതം എന്നീ സിനിമകളിലും നിരവധി സീരിയലുകളിലും വേഷമിട്ടു. നാടക രചയിതാവ്, സംവിധായകൻ എന്നീ നിലകളിലും കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി തിളങ്ങി. എഴുപത്തിയേഴാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. സമഗ്ര സംഭാവനയ്ക്കുള്ള ഗുരുപൂജ പുരസ്കാരം നൽകി കേരള സംഗീത നാടക അക്കാദമി ആദരിച്ചിരുന്നു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.